നമസ്കാരം. ഈ രാഹുൽ ഗാന്ധി അടക്കം ഉന്നയിച്ച വോട്ടർ പട്ടികയിലെയും വോട്ടിങ്ങിലെയും ക്രമക്കേട് എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് വ്യക്തമായ മറുപടിയാണ്. ഇനി ഈ മറുപടിക്കിടയിലൂടെ എന്തെങ്കിലും കണ്ടെത്തി കമ്മീഷന് നേരെയും കേന്ദ്ര സർക്കാരിന് നേരെയും തിരിയാനായിരിക്കും രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ ശ്രമം. കാരണം ഇവരൊക്കെ പലയിടത്തുനിന്ന് പല രീതിയിൽ പണം വാങ്ങിയിട്ട് ഇന്ത്യയുടെ സിസ്റ്റങ്ങളെ, ഇന്ത്യയുടെ സംവിധാനങ്ങളെ അസ്ഥിരപ്പെടുത്തുകയാണ് എന്നുള്ള ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ ഈ ഒരു സമയത്ത് ഉന്നയിച്ച് പ്രതിസന്ധി ഉണ്ടാക്കുകയും ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുമ്പ് ചെയ്തു. ഇവിടെ ഈ കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ഒരു വലിയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. CAA NRC ഡൽഹിയിൽ ഷഹീൻ ബാഗ് നമ്മൾ കണ്ടതാണ്. അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു, മാധ്യമങ്ങളടക്കം അതിൽ പങ്കാളികളായി. അത്തരത്തിൽ പലതും ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും ഫലവത്തായില്ല. അതിനുശേഷമാണ് ആലോചിച്ച് പുതിയ കാര്യങ്ങളുമായിട്ട് വന്നത്. 6 മാസം ഹോംവർക്ക് ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ 15 മിനിറ്റ് കൊണ്ട് പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു. ഈ വിഷയത്തിൽ മലയാള മാധ്യമ പ്രവർത്തകൻ പ്രശാന്ത് രഘുവംശം ഒരു ചോദ്യം ചോദിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറഞ്ഞു. അത് എല്ലാവർക്കുമുള്ള ഒരു ഉത്തരമായിട്ട് വേണമെങ്കിൽ അതിനെ തീർച്ചയായിട്ടും വ്യാഖ്യാനിക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രശാന്ത് രഘുവംശമാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. വോട്ടിലെ ക്രമക്കേടുകളെ കുറിച്ച് പ്രശാന്ത് രഘുവംശം ഉന്നയിച്ച ചോദ്യത്തിന് ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ നൽകിയ ഉത്തരം അതിന്റെ വീഡിയോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്നല്ലേ? ബൂത്ത് ലെവലിൽ വോട്ടുകൾ ചേർക്കുന്ന പ്രക്രിയകൾ തുടങ്ങി അതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ അതത് സംസ്ഥാനങ്ങളിലെ ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസർമാർക്ക് സമയം അനുവദിക്കുകയും ശേഷമുള്ള അതിന്റെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത കോപ്പികൾ ഇലക്ഷന് മുൻപായി എല്ലാ സ്ഥാനാർത്ഥികൾക്കും എത്തിച്ചു കൊടുക്കുകയും അത് ചെയ്ത ശേഷവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അംഗങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷമാണ് വോട്ടർമാർ ഇലക്ഷന്റെ അന്ന് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇത് കൃത്യമായ ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ പരിശോധനകൾ നടക്കുന്നുണ്ട്, ഇവിടെ സ്ക്രൂട്ടിനി നടക്കുന്നുണ്ട്, വ്യക്തമായ സൂക്ഷ്മ പരിശോധന നടക്കുന്നുണ്ട്, ഇവിടെ ഒത്തുനോക്കലുകൾ നടക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രതിനിധികളും പങ്കാളികളുമാണ്. അങ്ങനെ ഒരു പ്രക്രിയയിലൂടെയാണ് ഈ ഇലക്ഷന്റെ വോട്ടർ പട്ടിക കടന്നു പോകുന്നത് എന്ന കാര്യമാണ് Shri Gyanesh Kumar, Election Commissioner of India പറഞ്ഞത്. എന്നിട്ടും ഇലക്ഷൻ റിസൾട്ട് വന്ന ശേഷം വീണ്ടും എന്തെങ്കിലും പരാതികൾ ഉണ്ടായാൽ ഫലം വന്ന് 45 ദിവസത്തിനകം പരാതിപ്പെടുന്നതിന് അവസരമുണ്ട്. ഇത്രയും കൃത്യമായ പരിശോധനകളിലൊന്നും ആരും കാണാതിരുന്ന തെറ്റ്, അത് കേരളമായാലും കർണാടകമായാലും ബീഹാറായാലും ഇത്രയും കാലത്തിന് ശേഷം ഒരു ആരോപണം ഉന്നയിക്കുന്നു എങ്കിൽ അതിന്റെ അർത്ഥം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അക്കരെയുള്ള അനിൽ മുതൽ ഇക്കരെയുള്ള പ്രതാപൻ ശിവൻകുട്ടി വരെ എല്ലാവർക്കുമുള്ള മറുപടി ഇതിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുഹൃത്ത് ഒരു എഴുത്തെഴുതിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇദ്ദേഹം പറഞ്ഞ ശ്രീ ജ്ഞാനേഷ് കുമാർ പറഞ്ഞ വാക്കുകളുടെ ഒരു വീഡിയോയും ആ ഒരു സമൂഹ മാധ്യമ ലിങ്കിൽ നൽകിയിരിക്കുന്നു. കൃത്യമായ പരിശോധനകളിലൂടെ കടന്നു പോകുന്നു. ഇനി ഇതിനകത്ത് ഇപ്പം ചിലയിടത്ത് രണ്ട് രണ്ട് രണ്ടിടത്ത് വോട്ടേഴ്സ് ലിസ്റ്റ് കാണും. രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾക്കുണ്ട്, ശ്രീ ഗണേഷ് കുമാർ അടക്കമുള്ള ആളുകളുടെ പേര് രണ്ട് ഇടത്തായിട്ടുണ്ട്, രണ്ടും മൂന്നും ഇടത്ത് കാണും. പക്ഷെ ഇവർ വോട്ട് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും. ഇവർ രണ്ടിടത്തും പോയി വോട്ട് ചെയ്താൽ അത് തെറ്റാണ്. ഞാൻ ഇതിനു മുൻപ് പല വീഡിയോകളിലും ഇത് സൂചിപ്പിക്കുകയും ചെയ്തു. ഇവിടെ കൃത്യമായ സ്ക്രൂട്ടനിയിലൂടെ കടന്നു പോകുന്നു. അത് പരിശോധിക്കാനുള്ള അവസരവും അത് പരിശോധിക്കാനുള്ള എല്ലാവിധ സാവകാശങ്ങളും എല്ലാവിധ അനുവാദവും ഇവിടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അതിന്റെ ചുമതലയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ ഏജന്റുമാർക്കും ഒക്കെ തന്നെയുണ്ട്. അതിനുശേഷം ഫലം പ്രഖ്യാപിച്ച് 45 ദിവസത്തിനകം എന്തെങ്കിലും ഇതിനകത്ത് പരിഭവമോ പരാതി ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താം. അത് കൃത്യമായി പരാതി നൽകിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കാനും അതിന് വേണ്ട നടപടികൾ എടുക്കാനുമൊക്കെ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറുമാണ്. അത് കേരളത്തിലായാലും വേറെ ഏത് സംസ്ഥാനത്തായാലും. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷനെ വിരട്ടരുത്. ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് കമ്മീഷൻ നന്നായിട്ട് അറിയാം. ഇത് പഠിച്ചിട്ടും ഇതെങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് അറിഞ്ഞിട്ടും തന്നെയാണ് ഈ കസേരയിൽ ഇരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളും ഇലക്ഷൻ കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതുപോട്ടെ, അതെന്തെങ്കിലും ആട്ടെ. പക്ഷേ ഇവിടെ കൃത്യമായ ഒരു സംവിധാനത്തിലൂടെ ഒരു പ്രക്രിയ, തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുമ്പോൾ, പടിപടിയായി നടക്കുമ്പോൾ, ഇപ്പം പേര് പ്രിന്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരിടത്ത് നീക്കാൻ പറ്റാതെ വരുന്നതും മറ്റിടത്ത് കൂട്ടിച്ചേർക്കപ്പെടുന്നതും ഒക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഇരട്ട വോട്ടായിട്ട് കണക്കാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. ഇരട്ട പേരുകൾ ഉണ്ടാകും. ഇപ്പൊ ബാബു എന്നൊരാളുടെ പേര് എന്റെ നാടായ കോട്ടയത്തും കാണാം, ഞാൻ നേരത്തെ എന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരത്തും കാണാം. ഇദ്ദേഹം രണ്ടിടത്തും താമസിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കും. പക്ഷേ ബാബു വോട്ട് ചെയ്യുന്നത് കോട്ടയത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ആണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തിട്ട് അവിടുന്ന് ട്രെയിൻ കയറി വന്ന് വീണ്ടും കോട്ടയത്ത് വോട്ട് ചെയ്താൽ അത് ഇരട്ട വോട്ടാണ്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ, അതും അവിടെ കൃത്യമായി VVPAT മെഷീനുകളുണ്ട്, കൃത്യമായി ID, കൃത്യമായി ഒരാളുടെ IDയിൽ ID നമ്പറും കാര്യങ്ങളും ഒക്കെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. അത് ആധാർ ആയാലും വേറെ ഏത് ID ആയാലും ഉണ്ട്. ഇതൊരു സംവിധാനമാണ്. ആ സംവിധാനം ഇത്രയും കോടി 146 കോടി ജനങ്ങളെ ഉള്ള രാജ്യത്ത് ഇത്രയും കൃത്യമായി തന്നെ ഇത് പ്രവർത്തിക്കുന്നില്ലേ? അതിനിടയിലൂടെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ലെങ്കിൽ ചില രാജ്യത്തെ രാജ്യവിരുദ്ധ ശക്തികളുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷനോ കേന്ദ്ര സർക്കാരിനോ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യം പോലുമില്ല, അതൊന്നും പറയേണ്ട കാര്യം പോലുമില്ല. വിശദീകരിച്ചു, കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. ആ മറുപടി കൃത്യവുമാണ്. എല്ലാവർക്കും ബുദ്ധിയുള്ളവർക്ക്, സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറുപടിയുമാണ്. വലിയ വലിയ കണക്കുകളൊന്നുമല്ല പറഞ്ഞത്, സ്വാഭാവികമായ കണക്കുകളാണ്. അതിപ്പം പ്രശാന്ത് രഘുവംശം ചോദിച്ചാലും മറ്റേതെങ്കിലും മാധ്യമപ്രവർത്തകൻ ചോദിച്ചാലും ഒക്കെ തന്നെ കൃത്യമായ മറുപടി ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയുകയും ചെയ്യും, കൃത്യമായ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്തുകൊണ്ട് നിങ്ങൾ പരാതിപ്പെടുന്നില്ല ഇപ്പോഴും? നിങ്ങൾ അന്ന് പരാതിപ്പെട്ടില്ല, ഇപ്പൊ പരാതിപ്പെടാത്തതെന്ത്? നിങ്ങൾ സുപ്രീം കോടതിയിൽ പോകാത്തതെന്ത്? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ആരായാലും ചോദിച്ചു പോകും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.